നമസ്കാരം, Suji കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിലെ മറീന ബീച്ചിന് അടുത്താണ്. മറീന ബീച്ചിന് അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ജയലളിതയുടെ മെമ്മോറിയൽ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. പല പ്രാവശ്യം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്ന നടിയുമായിരുന്ന ജയലളിത അവരന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നതാണ്. ഈ മറീന ബീച്ചിലെ ഒരു ഭാഗത്താണ് ജയലളിതയെ മറവ് ചെയ്തിരിക്കുന്നത്. അവിടെ വലിയൊരു സ്മാരകം തന്നെ ജയലളിതയ്ക്കായി പണിതുയർത്തിയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളും ജയലളിതയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളുമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മറീന ബീച്ചിന് അടുത്തുള്ള ജയലളിതയുടെ സ്മാരകത്തിന് പോകുന്ന ഗേറ്റിൻ്റെ മുന്നിലാണ്. നമ്മളീ കാണുന്ന ഗേറ്റാണ് രണ്ടിലയുടെ ചിഹ്നമൊക്കെയുള്ള ഈ ഗേറ്റിൽ കൂടിയാണ് ജയലളിതയുടെ ശവ കുടീരമുള്ള ആ മെമ്മോറിയലിലേക്ക് പോവേണ്ടത്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും ഇതാ മെമ്മോറിയലിൻ്റെ ആദ്യ ഭാഗത്തേക്കെത്തി. ഇവിടെ MGRൻ്റെയും അതുപോലെ തന്നെ ജയലളിതയുടെയും ഒരു അർദ്ധകായ പ്രതിമയൊക്കെയുണ്ട്. ഇവിടം കടന്ന് അല്പം കൂടി മുമ്പോട്ട് പോകുമ്പോൾ MGRൻ്റെ ഒരു ശവകുടീരം ആണ് ആദ്യം കാണുന്നത്. അപ്പോൾ MGRൻ്റെ ആ ശവകുടീരം ഇതാണ്. ഈ ശവകുടീരം എല്ലാം കടന്നിട്ട് വേണം നമുക്ക് ജയലളിതയുടെ മെമ്മോറിയലിലേക്ക് എത്താൻ. MGRനെ കുറിച്ചുള്ള ആ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഇതിൽ പറയുന്നില്ല. അപ്പോൾ ഈ MGRന്റെ ശവകുടീരവും കടന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ അതിഗംഭീരമായ ഒരു മെമ്മോറിയൽ കാണാം. ഇതാണ് കുമാരി ജയലളിതയുടെ മെമ്മോറിയൽ. ഇവിടെയാണ് കുമാരി ജയലളിത അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ നമുക്ക് ജയലളിതയുടെ അന്ത്യവിശ്രമ ആ സ്ഥലത്തേക്ക് പോകാം. വെളുത്ത ആ മാർബിൾ തീർത്ത ഗംഭീരമായ ആ സ്മൃതി മണ്ഡപം, അവരെ സംസ്കരിച്ച സ്ഥലം. ധാരാളം ആളുകൾ ഇവിടെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ജയലളിതയുടെ ഗംഭീരമായ ഒരു വലിയ ഛായാചിത്രം ഇവിടെ വെച്ചിരിക്കുന്നതും നമുക്ക് കാണാം.
ജയലളിതയുടെ ശവകുടീരത്തിൻ്റെ തൊട്ടടുത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതാണ് ജയലളിതയുടെ ശവകുടീരം. 1991-നും 2016-നും ഇടയിൽ 14 വർഷത്തോളം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു ജയലളിത. ജയലളിത മുഖ്യമന്ത്രി ആയിരിക്കെ തന്നെയാണ് മരണപ്പെട്ടത്. 1948 ഫെബ്രുവരി 24-ന് ഇപ്പോഴത്തെ കർണാടകയിലെ മാണ്ഡ്യയിലായിരുന്നു ജയലളിതയുടെ ജനനം. ഒരു തമിഴ് ബ്രാഹ്മണ അയ്യങ്കാർ കുടുംബത്തിലാണ് ജയലളിത ജനിച്ചത്. അപ്പോൾ ജയലളിതയുടെ ശവകുടീരത്തിൻ്റെ ചിത്രങ്ങളും എല്ലാം ഒന്ന് ഞാൻ ചുറ്റും നടന്ന് പകർത്തുകയാണ്. ധാരാളം ജയലളിത ആരാധകർ പിന്നെ ടൂറിസ്റ്റുകളുമൊക്കെ ജയലളിതയുടെ ശവകുടീരം കാണുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. 2016 ഡിസംബർ 5-നാണ് ജയലളിത മുഖ്യമന്ത്രി ആയിരിക്കെ തന്നെ മരണപ്പെട്ടത്. ദിവസങ്ങളോളം അപ്പോളോ ആശുപത്രിയിൽ കിടന്നിട്ടാണ് അവർ മരിച്ചത്. ആ കാലത്തെ പത്രവാർത്തകളൊക്കെ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആയിരത്തിൽ ഒരുവൻ, നീ, ഞാൻ, വെണ്ണീരയാടെ എന്നീ വൻ ഹിറ്റ് സിനിമകളിൽ നായികയായിരുന്നു ജയലളിത. MGRനോടൊപ്പം ഏകദേശം 35ഓളം സിനിമകളിൽ വൻ ഹിറ്റ് സൃഷ്ടിച്ച നായിക കൂടിയായിരുന്നു ജയലളിത. ജയലളിതയുടെ അപരനാമങ്ങൾ പുരടിച്ചി, തലൈവി, തങ്ക, താരങ്കൈ, ജയ അമ്മ എന്നൊക്കെ പേരിലറിയപ്പെടുന്നു. തമിഴ്നാട് സർക്കാരിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അനേകം ജനക്ഷേമ പ്രവർത്തനങ്ങൾ സാധാരണക്കാർക്കായി നടത്തിയ ഒരു മുഖ്യമന്ത്രിയാണ് ജയലളിത. ഈ കാണുന്നത് ജയലളിതയുടെ മ്യൂസിയമാണ്. അവിടെ അവർ ഉപയോഗിച്ചിരുന്ന സാരികൾ, ചെരുപ്പുകൾ, ആഭരണങ്ങൾ എല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഉച്ചതിരിഞ്ഞ് 3 മണിയോടുകൂടി മാത്രമേ തുറക്കുകയുള്ളൂ. ഞാൻ വന്ന സമയം രാവിലെ ഒരു 11 മണിയോടുകൂടിയാണ്. അപ്പോൾ നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാൻ കഴിയില്ല. പരിസരങ്ങളെല്ലാം വളരെ ഭംഗിയായി സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് മറ്റ് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിമാരുടെ സ്മാരകം പോലെ തന്നെ ജയലളിതയുടെ സ്മാരകത്തിൻ്റെയും പ്രത്യേകത. കേരളത്തിലൊന്നും ഇങ്ങനെയൊരു സ്മാരകം നമുക്ക് കണി കാണുവാൻ സാധിക്കില്ല. ഇങ്ങനെയൊരു ഒരാളെ മറവ് ചെയ്ത സ്ഥലവും കണി കാണാൻ സാധിക്കില്ല. അതൊക്കെ തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു ശുനകൻ അവിടെ കാവലായി നിൽപ്പുണ്ട്. ഈ ജയലളിതയുടെ ശവകുടീരത്തിന് അടുത്തു നിന്ന് ധാരാളം ആളുകൾ ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പോൾ തന്നെ പ്രിൻ്റ് കിട്ടുന്ന ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
ജയലളിത ഒരു അപൂർവ അവതാരമായിട്ടാണ് തമിഴ്നാട്ടുകാർ കാണുന്നത്. അപ്പോൾ ജയലളിതയുടെ ആ ഗംഭീരമായ ഓർമ്മകൾ എന്നിലേക്ക് ഒരിക്കൽ കൂടി കടന്നു വരികയാണ്. ജയലളിതയുടെ ഗംഭീരമായ ജീവിത കഥ. പുരടിച്ചി തലൈവി ജയലളിതയുടെ ശവകുടീരത്തിൻ്റെ ആ സ്മാരകത്തിൻ്റെ ഉള്ളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.